Welcome to RK's Stories.
താളം ഭാഗം 20. അമ്മച്ചിയുടെ പിന്നാലെ ജെസ്സിക്കൊപ്പം അകത്തെ സ്വീകരണ മുറിയിലേക്ക് ചെന്നപ്പോ അവിടെ സ്റ്റീഫൻ വല്യപ്പനും കൂടെ ഒരു കൂട്ടം ആളുകൾ ഇരിപ്പുണ്ട്. കാര്യമായ എന്തൊക്കെയോ സംസാരത്തിലാണവർ. റോസ് അമ്മച്ചിയുടെ പിന്നിലേക്ക് ഒതുങ്ങി. അവരെ കണ്ട് സ്റ്റീഫൻ വല്യപ്പൻ കണ്ണുകൾ വിടർത്തി ചിരിച്ചു.
ആ, എത്തിയോ? വൈകുന്ന കണ്ടപ്പോ വരില്ലെന്നാ കരുതിയേ. എന്തായാലും വരാൻ തോന്നിയല്ലോ, സന്തോഷമായി.
വല്യപ്പന്റെ തൊട്ടടുത്തിരുന്നൊരു കഷണ്ടിക്കാരൻ കൗതുകത്തോടെ നോക്കുന്നത് റോസ് ശ്രദ്ധിച്ചു. വെളുത്ത ജുബയും മുണ്ടുമാണ് ആളുടെ വേഷം. കഷണ്ടി കയറിയ തലയിൽ ചെവിക്ക് മുകളിലായി ഇരുവശത്തും അല്പം നരച്ച മുടിയുമുണ്ട്. ഇതാന്നോ ജോസഫിന്റെ ഭാര്യയും മോളും? കൗതുകം നിറഞ്ഞൊരു ചോദ്യം അയാളിൽ നിന്നും വെളിയിൽ വന്നു.
അതെ അച്ചായ, ട്രീസയും റോസ്മോളും.
അവരെ പരിചയപ്പെടുത്തിയിട്ട് സ്റ്റീഫൻ ചോദിച്ചു.
ട്രീസാമ്മയ്ക്ക് ആളെ മനസ്സിലായോ?
റോസ് അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും ഒരപരിചിത ഭാവമാണ്.
റോസിയുടെ ചാച്ചനാണിത്, ഫെർണാണ്ടസ്. മോനൊരാളുള്ളത് മുൻവശത്ത് നമ്മുടെ സേവിച്ചനൊപ്പം നിൽപ്പുണ്ട്, വിൽസൺ. അവനാ ഇപ്പൊ കുടുംബം വകയുള്ള ബിസിനസ് ഒക്കെ നോക്കി നടത്തുന്നത്. മിടുക്കനാ, കണ്ടായിരുന്നോ?
ട്രീസാമ്മ തല കുലുക്കി. പുറത്ത് കണ്ട കൊന്നത്തെങ്ങിനെ പറ്റി പറയുമ്പോ വല്യപ്പന് അല്പം ആവേശം കൂടിയതുപോലെ റോസിന് തോന്നി. അവൾ ജെസ്സിയെ ഇടം കണ്ടിട്ട് നോക്കി. അവൾ അവിടെ നിന്നുകൊണ്ട് പുരികങ്ങൾ പൊക്കിയും താഴ്ത്തിയും കാട്ടുന്നു.
അമ്മാച്ചന്മാരെയൊക്കെ ട്രീസാമ്മയ്ക്ക് അറിയാലോ അല്ലേ?
ചുറ്റിനും ഇരിക്കുന്ന പ്രായമായവരെ നോക്കിക്കൊണ്ടാ വല്യപ്പന്റെ ചോദ്യം. അതിനും അമ്മച്ചി നിന്ന് തലയിളക്കുന്നത് അവൾ കണ്ടു. അമ്മച്ചിക്ക് ഇതെന്നാ പറ്റി? അപ്പച്ചന്റെ തറവാട്ടിലേക്ക് കയറിയപ്പോ ചെരുപ്പിനൊപ്പം നാവും വെളിയിലൂരി വെച്ചോ? അവൾ ഓർത്തു.
വന്ന കാലം നിൽക്കാതെ നിങ്ങൾ അകത്തേക്ക് ചെല്ലേ, അമ്മാമ്മയും റോസിയും ഒക്കെ അകത്തുണ്ട്.
വല്യപ്പൻ പറഞ്ഞത് കേട്ട് രക്ഷപ്പെട്ടതുപോലെ തന്റെ കൈയും പിടിച്ച് അകത്തേക്ക് നടക്കുന്ന അമ്മച്ചിയെ റോസ് കൗതുകത്തോടെ നോക്കി. അമ്മച്ചിയുടെ ഇത്തരം ഭാവങ്ങളെല്ലാം അവൾക്ക് പുതിയതാണ്. വീട്ടിലാണെങ്കിൽ സദാസമയവും കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ വലിയ വികാരപ്രകടനങ്ങളൊന്നും കാണാറില്ല. അകത്തേക്ക് നടക്കുമ്പോ ആ കഷണ്ടിക്കാരന്റെ കണ്ണുകൾ തന്നെ പിന്തുടരുന്നത് റോസ് അറിഞ്ഞു. മോനെ പോലെ തന്നെ അപ്പനും ചെറിയൊരു കോഴിയാണെന്ന് തോന്നുന്നു. ആലോചിക്കുന്നതിനിടയിൽ ജെസ്സി അടുത്തേക്ക് ചാഞ്ഞു വന്ന് തോളുകൊണ്ടൊന്ന് തട്ടി. ഇപ്പൊ എന്തായി ചേച്ചി? അങ്ങേരുടെ നോട്ടവും വല്യപ്പന്റെ ആവേശവും കണ്ടില്ലേ? മുന്നിൽ നടക്കുന്ന അമ്മച്ചി കേൾക്കാതെയാ അവളുടെ ചോദ്യം.
നീ കാര്യം തെളിച്ചു പറയവണ്ണേ. വരട്ടെ, അല്പം കൂടി തെളിയാനുണ്ട്. ആകാംക്ഷയുടെ മുന ഒടിച്ചത് ഇഷ്ടപ്പെടാതെ റോസ് ജെസ്സിയെ നുള്ളി. ആവു, വേദനിക്കുന്നടി ചേച്ചി. കുറുമ്പ് കുത്തിക്കൊണ്ടവൾ കണ്ണുകൾ കൂർപ്പിക്കവേ അവർ അകത്തെ മുറിയിലേക്ക് കടന്നിരുന്നു. മോളെ. മുറിയിൽ കൂട്ടം കൂടിയിരിക്കുകയായിരുന്ന സ്ത്രീകൾക്കിടയിൽ നിന്നും ശോശാമ്മാമ്മയുടെ ശബ്ദം റോസ് തിരിച്ചറിഞ്ഞു. കൂട്ടത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന അമ്മാമ്മ ട്രീസാമ്മയുടെയും റോസിന്റെയും കൈകളിൽ പിടിച്ച് കട്ടിലിൽ അവർക്കടുത്തേക്ക് ഇരുത്തുമ്പോഴേക്കും ജെസ്സി എതിരെയുള്ള കസേരയിൽ ഇരിക്കുന്ന സ്റ്റെല്ല കുഞ്ഞമ്മയുടെ തോളിലേക്ക് ചാരി. കൗതുകവും ആകാംക്ഷയും നിറഞ്ഞ നോട്ടങ്ങൾ അടിമുടി അളക്കുന്നു. ജോക്കുട്ടന്റെ പെണ്ണും മോളുവാ. അമ്മാമ്മയുടെ ശബ്ദത്തിൽ സ്നേഹവും വാത്സല്യവും. ചുറ്റിനും ഉയർന്ന ആശ്ചര്യം നിറഞ്ഞ ശബ്ദങ്ങൾ അസ്വസ്ഥത ജനിപ്പിച്ചു. അവൾ അമ്മയുടെ കയ്യിൽ അറിയാതെ മുറുകെ പിടിച്ചു. റോസി വല്യമ്മയുടെ അടുത്ത് പ്രൗഢയായ ഒരു സ്ത്രീ ഇരുന്ന് ഉറ്റുനോക്കുന്നു. എന്റെ ചാച്ചന്റെ ഭാര്യയായത് റാഹേലേച്ചി. വല്യമ്മ അവരെ പരിചയപ്പെടുത്തി. മോളിപ്പോ എന്നാ ചെയ്യുന്നേ? അവർ ചോദിച്ചു. വരുത്തി കൂട്ടിയ ചിരിയും പിടിക്കാത്ത മട്ടിലുള്ള നോട്ടവും. റോസിന് ആ സ്ത്രീയെ അത്ര പിടിച്ചില്ലെങ്കിലും അവൾ പറഞ്ഞു. അവിടെയും ടൗണിലൊക്കെയുള്ള ബേക്കറികളിലെ പലഹാരങ്ങളുടെയൊക്കെ സപ്ലൈ ഉണ്ട്, കൂടാതെ തയ്യലും. ഏതുവരെ പഠിച്ചു? അറിയാനുള്ള ആഗ്രഹത്തെക്കാളേറെ നിവൃത്തിയില്ലായ്മയെ ചൂഴ്ന്ന് വെളിയിലിടാനുള്ള തിടുക്കം അവരുടെ ശബ്ദത്തിൽ പ്രകടമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ അപ്പച്ചൻ മരിച്ച്, പിന്നെ പഠിക്കാൻ പറ്റിയില്ല. സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ അവളെ പൊള്ളിച്ചു. ജെസി, നീ ചേച്ചിക്കും വല്യമ്മക്കും മുറി കാട്ടിക്കൊടുത്തേ, സംസാരമൊക്കെ പിന്നീടാവാം. അളക്കുന്ന കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടുത്താനെത്തിയ സ്റ്റെല്ല കുഞ്ഞുമ്മയുടെ വാക്കുകളിൽ അഭയം കണ്ടെത്തിയതുപോലെ റോസ് അമ്മച്ചിയുടെ കൈയും പിടിച്ച് ചാടി എഴുന്നേറ്റു. ജെസ്സിക്കൊപ്പം അകത്തെ മുറികളിലേക്ക് നടക്കുമ്പോൾ ആ വീടിന്റെ വലിപ്പം കണ്ട് റോസ് അത്ഭുതപ്പെട്ടുപോയി. അമ്മമ്മ ഇരുന്ന മുറിയുടെ പുറത്തുനിന്നും ഇടത്തേക്കും വലത്തേക്കും മുന്നിലേക്കും പോകുന്ന ഇടനാഴികൾ, ആ ഇടനാഴികളിൽ നിന്നും തുറക്കുന്ന മുറികൾ, അപ്പച്ചൻ കളിച്ചു വളർന്ന മുറികളും ഇടനാഴികളുമാണ് ഇതൊക്കെയെന്ന് ഓർത്തപ്പോ റോസിന് ശരീരം കുളിർന്നു കയറി. നടന്നു പോകുന്ന ഇടനാഴിയുടെ ചുമരുകളിൽ വിരലോടിച്ചപ്പോ അപ്പച്ചന്റെ കൈകളിൽ തൊട്ടതുപോലെ തോന്നി അവൾക്ക്. ഇടനാഴിയുടെ അറ്റത്തുള്ള മുറിയുടെ വാതിൽ മലർക്കെ തുറന്നുകൊണ്ട് ജെസ്സി അകത്തേക്ക് കയറി. ആ മുറിയുടെ വലിപ്പം കണ്ട് റോസ് വീണ്ടും കണ്ണുവിഴിച്ചു. ഓ, നമ്മുടെ വീടിന്റെ വലിപ്പമുണ്ടല്ലേ അമ്മച്ചി ഈ മുറിക്ക്? മറുപടി കിട്ടാതെ തിരിഞ്ഞു നോക്കിയപ്പോ വാതിൽപ്പടിയിൽ കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന അമ്മച്ചിയെ കണ്ട് അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ഈ മുറി ഏതാന്ന് അറിയോ ചേച്ചിക്ക്? ജെസ്സിയുടെ ചോദ്യം മുന്നിൽ നിന്നും കേട്ടതോടെ അവളുടെ നോട്ടം അങ്ങോട്ടേക്കായി. ചേച്ചിയുടെ അപ്പച്ചന്റെ മുറിയായിരുന്നു ഇത്. അമ്മച്ചിയുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീരിന്റെ കാരണം മനസ്സിലാക്കിയ അവൾ പിന്നിലേക്ക് നീങ്ങി അമ്മച്ചിയെ ചേർത്തു പിടിച്ചു. ജെസ്സി മുറിയുടെ ജനാലകൾ തുറക്കുന്ന തിരക്കിലാണ്. റോസ് അമ്മച്ചിയെ കട്ടിലേക്കിരുത്തി. തുറന്ന ജനാലിലൂടെ തണുത്ത കാറ്റകത്തേക്ക് കയറി വന്നു. റോസ് അവിടെ നിന്നും എത്തി നോക്കി. അപ്പുറം റബ്ബർ തോട്ടമാണ്.
നിങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഒന്ന് വിശ്രമിക്കേ, ഞാൻ പോയിട്ട് വരാം. വാതിൽ ചാരിക്കൊണ്ട് ജെസ്സി വെളിയിലേക്ക് ഇറങ്ങിയപ്പോ റോസ് മുറിക്കകമൊന്ന് ഓടിച്ചു നോക്കി. തുറന്നിട്ടിരിക്കുന്ന ജനാലിനോട് ചേർന്ന് ഒരു മേശയും കസേരയുമുണ്ട്. മേശപ്പുറത്ത് പഴയൊരു ടേബിൾ ലാമ്പും കട്ടിലിന് നേരെ എതിരെ മരത്തിന്റെ പഴയൊരു അലമാരിയും ഇരിപ്പുണ്ട്. അവൾ ചെന്ന് ആ കസേരയിലേക്കിരുന്നു. ചെറിയ ആട്ടമുണ്ട്. മേശയ്ക്ക് രണ്ട് വലിപ്പുകളുള്ളതിൽ ഒരെണ്ണം അവൾ തുറന്നു നോക്കി. പഴകിയ കുറച്ച് കടലാസുകൾ മാത്രം. രണ്ടാമത്തെ വലിപ്പ് തുറന്നപ്പോ അതിനകത്ത് അരികുകൾ ദ്രവിച്ച ലെതർ സ്ട്രാപ്പോട് കൂടിയ പഴയൊരു റിസ്റ്റ് വാച്ച്. കഴിഞ്ഞുപോയ ഏതോ കാലത്തിന്റെ സമയം കാട്ടിക്കൊണ്ട് നിശ്ചലമായി പോയ സൂചികൾ. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒരുപക്ഷെ അപ്പച്ചനൊരിക്കൽ ഉപയോഗിച്ചിരുന്നതാവും. അവൾ അതെടുത്ത് മൂക്കിനോട് ചേർത്ത് ശ്വാസം ആഞ്ഞു വലിച്ചു. അപ്പച്ചന്റെ മണമുണ്ടോ? പഴകി ദ്രവിച്ച ഗന്ധം മാത്രം. അവൾ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ അടച്ചിരിക്കുന്ന അമ്മച്ചിയുടെ കവിളിലൂടെ ചാലുകൾ തീർക്കുന്ന കണ്ണുനീർത്തുള്ളികൾ. ചാടി എഴുന്നേറ്റ അവൾ കട്ടിലിൽ അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നിരുന്നിട്ട് ആ കണ്ണുനീർ കൈകൾ കൊണ്ട് തുടച്ചു മാറ്റി. അമ്മച്ചി. ഒരു മൂളൽ മാത്രമായിരുന്നു മറുപടി. അമ്മച്ചി അപ്പച്ചനോടൊപ്പം ഈ മുറിയിൽ കഴിഞ്ഞിട്ടുണ്ടോ? അതിന് മറുപടി ഉണ്ടായില്ല. അവളൊന്ന് അമ്മച്ചിയെ കുലുക്കി നോക്കി. കാൽമുട്ടിലേക്ക് മുഖം കുനിച്ച ട്രീസാമ്മ ശക്തിയായി ഒന്ന് തേങ്ങി. അവൾക്കും കരച്ചിൽ വന്നു. അമ്മച്ചി കരയല്ലേ, വിഷമം വന്നേ, നമുക്കിപ്പോ തന്നെ പോവാം. വേണ്ട മോളെ, ഇന്നിവിടെ കഴിയാം. കല്യാണം കഴിഞ്ഞു വന്ന അന്ന് നിന്റെ അപ്പച്ചനോടൊപ്പം ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള മുറിയായത്. പിറ്റേന്ന് സ്റ്റീഫച്ചായ വന്നപ്പോഴാ പ്രശ്നങ്ങളുണ്ടായതും ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങിയതും. മുഖമുയർത്താതെ തേങ്ങലടക്കാൻ ശ്രമിക്കുന്ന അമ്മച്ചിയെ അവൾ വട്ടം കെട്ടിപ്പിടിച്ചു. പൂമുഖത്തിരിക്കുന്ന വല്യപ്പന്റെ വരുത്തിക്കൂട്ടിയ വാത്സല്യം നിറഞ്ഞ ചിരിയോട് അവൾക്കപ്പോ ദേഷ്യം തോന്നി. വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് റോസി വല്യമ്മയുടെ ചാച്ചനും കുടുംബവും ഉൾപ്പെടെ വീട്ടുകാർ മൊത്തമുണ്ടായിരുന്നു. സ്തുതി കൊടുത്തു കഴിഞ്ഞ് സ്റ്റീഫൻ വല്യപ്പന്റെ ആവശ്യപ്രകാരം അവരെല്ലാം വീടിന്റെ പൂമുഖത്തൊത്തുകൂടി. അവിടെ വെളുത്ത ഷർട്ടും കറുത്ത പാന്റും ധരിച്ച മധ്യവയസ്കനായ ഒരാൾ കസേരയിലിരുന്ന് കട്ടിക്കണ്ണടയിൽ കൂടി തന്നെ നോക്കി പരിചയഭാവത്തിൽ ചിരിക്കുന്നത് കണ്ട് റോസിന്റെ നെറ്റി ചുളിഞ്ഞു.
മോളെ, ഇതാ അപ്പാപ്പന്റെ വക്കീലി രാമാനുജനാചാരി. ഇങ്ങേർക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
വല്യപ്പൻ പരിചയപ്പെടുത്തിയത് കേട്ട് റോസ് അമ്മച്ചിയെ നോക്കി. മോള് പേടിക്കാതെ ഇങ്ങോട്ടിരിക്കെ. തന്റെ തൊട്ടു മുന്നിലെ കസേരയിലേക്ക് ചൂണ്ടി വക്കീൽ പറഞ്ഞപ്പോ അവൾ സങ്കോചത്തോടെ അതിലേക്കിരുന്നു. മോളെ, മോളുടെ അപ്പാപ്പന്റെ വിൽപത്രപ്രകാരം പട്ടണത്തിലുള്ള മേരി സ്റ്റോഴ്സ് എന്നറിയപ്പെടുന്ന കടയും കുട്ടിക്കാനത്തെ തേയിലത്തോട്ടങ്ങളും ഫാക്ടറിയും ഒക്കെ മോളുടെ പേരിലാ എഴുതി വച്ചിരിക്കുന്നത്. അതുകൂടാതെ അപ്പാപ്പന്റെ ബാങ്ക് ബാലൻസിലുള്ള പണത്തിന്റെയും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയും മൂന്നിലൊന്നും മോളുടെ പേരിലാ ഉള്ളത്. എനിക്കതൊന്നും വേണ്ട.
റോസിൽ നിന്നുമുള്ള മറുപടിക്ക് താമസമുണ്ടായില്ല. വക്കീൽ കൈ ഉയർത്തി അവളെ തടഞ്ഞു. ഞാൻ മുഴുവൻ പറയട്ടെ, മോൾ ഈ സ്വത്ത് സ്വീകരിച്ചില്ലേ, അതെല്ലാം പള്ളി വക അനാഥാലയത്തിലേക്ക് കൊടുക്കേണ്ടി വരും.
അത് അനാഥാലയത്തിലേക്ക് കൊടുത്തേക്കൂ, എനിക്ക് വേണ്ട.
സ്വത്തുക്കളിൽ അവളുടെ താല്പര്യമില്ലായ്മ കണ്ട് സ്റ്റീഫന്റെയും സേവിച്ചന്റെയും കണ്ണുകൾ തിളങ്ങി. മോൾ അങ്ങനെ പറയരുത്. അനാഥാലയത്തിലേക്ക് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാ. പക്ഷെ മോളുടെ അപ്പാപ്പൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തുകൾ മുഴുവനായിട്ട് അനാഥാലയത്തിലേക്ക് വിട്ടുകൊടുക്കരുതെന്നേ ഒരു വക്കീൽ എന്ന നിലയ്ക്ക് ഞാൻ പറയൂ. അനാഥരെയും പാവങ്ങളെയും ഒക്കെ സഹായിക്കണമെന്നുണ്ടേ ആ കടയും എസ്റ്റേറ്റുമൊക്കെ ഏറ്റെടുത്താലും അതിൽ നിന്നുമുള്ള വരുമാനം കൊണ്ട് മോൾക്കത് സാധിക്കും. അതിന് മറുപടി പറയാതെ റോസ് വക്കീലിന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി.
മോളെ,
അമ്മാമ്മയുടെ വിളി കേട്ടെങ്കിലും അസ്വസ്ഥത നിറഞ്ഞ മനസ്സോടെ അവൾ മുഖം താഴ്ത്തിയിരുന്നതേയുള്ളൂ.
എന്റെ അച്ചായൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ ഈ സ്വത്തുക്കളൊക്കെയും. അതൊക്കെ അന്യരുടെ കയ്യിൽപ്പെടാൻ നീ ആയിട്ടിടയുണ്ടാക്കരുത്.
അവൾ മുഖം ചെരിച്ച് അമ്മച്ചിയെ നോക്കി. എന്ത് വേണമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു ആ നോട്ടത്തിൽ. അമ്മച്ചി അവളെ കണ്ണുകൾ ചിമ്മിക്കാട്ടിയതും മുഖമുയർത്തി അവൾ ആത്മവിശ്വാസത്തോടെ എല്ലാവരെയും നോക്കി.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കോ അമ്മച്ചിക്കോ ആ സ്വത്തുക്കളൊന്നും ആവശ്യമില്ല. വല്യപ്പനോ കുഞ്ഞമ്മയ്ക്കോ ആർക്കാന്ന് വെച്ചാ അതെല്ലാം എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറാ.
നടക്കില്ല മോളെ, അത് കൈമാറ്റം ചെയ്യാനുള്ള അവകാശം നിനക്കില്ല. നിന്റെ കാലശേഷം നിന്റെ മക്കൾക്കാവും അതിന്റെ അവകാശം. വക്കീൽ ആദ്യം പറയാതിരുന്ന ആ നിബന്ധന സ്റ്റീഫനെയും സേവിച്ചനെയും ഞെട്ടിച്ചു കളഞ്ഞു. അവരുടെ മുഖം കറുത്തു. പക്ഷെ അത് കേട്ട് വിൽസന്റെയും അവന്റെ അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും മുഖങ്ങൾ തെളിയുകയാണ് ചെയ്തത്. സ്റ്റീഫന്റെ ആഗ്രഹപ്രകാരം വിൽസൺ റോസിനെ വിവാഹം കഴിച്ചാലും അവളുടെ പേരിലുള്ള സ്വത്തുക്കൾ പിന്നീട് സ്റ്റീഫനും സേവിച്ചനും കൂടി എഴുതി കൊടുക്കേണ്ടി വരില്ല എന്ന അറിവായിരുന്നു അതിനു പിന്നിലെ കാരണം. മോള് ധൃതി പിടിച്ച് തീരുമാനമൊന്നും എടുക്കണ്ട. ഒരു കൊല്ലത്തോളം സമയമുണ്ട്. അതിനുള്ളിൽ സാവകാശം ഒരു തീരുമാനം അറിയിച്ചാ മതി. അത്രയും പറഞ്ഞിട്ട് വക്കീൽ എഴുന്നേറ്റു. എന്റെ ഈ കാർഡ് വെച്ചോളൂ. തീരുമാനം എന്തെങ്കിലും ആയാൽ അതിലുള്ള നമ്പറിലൊന്ന് വിളിച്ചാ മതി. പോക്കറ്റിൽ നിന്നും ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് റോസിന് നൽകിയിട്ട് അയാൾ സ്റ്റീഫന് നേർക്ക് തിരിഞ്ഞു. ഞാൻ എന്നാ ഇറങ്ങട്ടെ. നാളത്തെ ചടങ്ങുകൾക്ക് ഞാൻ ഉണ്ടാവില്ല കേട്ടോ. തിരുവനന്തപുരത്തെ ഒരു കേസുണ്ട്. അപ്പച്ചൻ മിണ്ടാതിരിക്കുന്നത് കണ്ട് സേവിച്ചൻ എഴുന്നേറ്റു. ശരി അങ്കിളെ. റോസിനെ നോക്കി ഒരിക്കൽ കൂടി ചിരിച്ചതിന് ശേഷം വക്കീൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
കരിമ്പനക്കാട്ടെ തലമൂത്തവരെല്ലാം ഇവിടെ ഉള്ള സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
റാഹേലിന്റെ ചാടിക്കയറിയുള്ള പറച്ചിലിൽ റോസിയുടെയും സ്റ്റീഫന്റെയും മുഖം ചുളിഞ്ഞു.
ജോസഫിന്റെ മോളെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. വിൽസനാന്നേ ഇപ്പൊ പെണ്ണന്വേഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാന്നേ വിൽസനെ കൊണ്ട് റോസിനെ കെട്ടിച്ചാ കൊള്ളാമെന്നുണ്ട്. എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനം പറഞ്ഞാ മതി.
സ്റ്റീഫൻ പല്ല് ഞെരിച്ചുകൊണ്ട് റോസിയെ നോക്കി. റാഹേലിന്റെ ഉദ്ദേശം അയാൾക്ക് മനസ്സിലായിരുന്നു.
സ്വത്തുക്കളെല്ലാം അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അനാഥാലയത്തിന് കൊടുക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ. അതിനൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായവും ഇല്ല.
റാഹേൽ ഒരു മുഴം കൂടി കൂട്ടിയെറിഞ്ഞു.
പറ്റില്ല.
എടുത്തടിച്ചതുപോലെയായിരുന്നു റോസിന്റെ മറുപടി.
ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല.
അവൾ കസേരയിൽ നിന്നും എഴുന്നേറ്റ് അമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു. ഏവരും അമ്പരപ്പോടെ പരസ്പരം നോക്കി. സ്റ്റീഫന്റെ ചുണ്ടിൽ ഊറി വന്ന ചിരി ക്രമേണ ഒരു പൊട്ടിച്ചിരിയായി മാറി. അവസരം മുതലാക്കിക്കൊണ്ട് അപ്പച്ചന്റെ സ്വത്തുക്കൾ റോസിലൂടെ കൈക്കലാക്കാനുള്ള അളിയന്റെയും ഭാര്യയുടെയും ശ്രമം പൊളിഞ്ഞതിലുള്ള ആഹ്ലാദമായിരുന്നു അത്. സ്വത്തുക്കൾ കൈമാറാനുള്ള അവകാശം റോസിനില്ല എന്നറിഞ്ഞതോടെ അയാൾ പ്ലാനുകൾ മാറ്റിയിരുന്നു.
ഇവളുടെ സ്വഭാവം നമ്മുടെ ജോക്കുട്ടന്റെ പോലെ തന്നെയാണല്ലോ ട്രീസാമ്മേ. പെട്ടൊന്ന് തുണ്ടൻ രണ്ട്. ആ, എന്നതായാലും വക്കീല് പറഞ്ഞതുപോലെ അവളൊന്ന് ആലോചിക്കട്ടെ. റോസി, നിങ്ങൾ ഭക്ഷണം എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കൂ.
ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയ സ്റ്റീഫച്ചായനെ കണ്ട് വിൽസന്റെ മുഖം കറുത്തു. അന്ന് രാത്രി അപ്പച്ചന്റെ ആ പഴയ മുറിയിൽ അമ്മച്ചിയോടൊപ്പം കിടക്കുമ്പോ റോസ് ചോദിച്ചു,
ആ കല്യാണാലോചന ഇഷ്ടമില്ലെന്ന് പറഞ്ഞതില് അമ്മച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ എന്തിനു നിന്നോട് ദേഷ്യപ്പെടണം? നിന്റെ ജീവിതത്തിൽ തീരുമാനം എടുക്കേണ്ടത് നീ തന്നെയല്ലേ കൊച്ചേ. ഉമ്മ.
അവൾ അമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു.
മതി മതി സോപ്പിട്ടത്. ആ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് നീ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
മുഖത്തെ കള്ളലക്ഷണം മുറിയിലെ ഇരുട്ടിൽ അമ്മച്ചി കാണില്ലല്ലോ എന്ന സമാധാനത്തോടെ അവൾ ചിരിയടക്കി.
അത് പിന്നെ ആ കല്യാണാലോചന വല്യപ്പനും അവരും ചേർന്ന് മനഃപൂർവ്വം തീരുമാനിച്ചതാന്ന് അല്പം മുന്നേ ജെസ്സി വന്ന് പറഞ്ഞത് അമ്മച്ചിയും കേട്ടതല്ലേ? ഇങ്ങനെ ഒരു കല്യാണാലോചന വരാൻ സാധ്യതയുണ്ടെന്ന് അവൾക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നത്രേ. അത് മാത്രമല്ല, ആ വിൽസൺ ആളത്ര ശരിയല്ലെന്ന് അവള് പറയുന്നേ. അല്ലാതെ കൊച്ചിനാ വാര്യടത്തെ മാരാച്ചക്കനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലല്ലോ അല്ലേ? എന്തോന്ന് അവന്റെ പേര്? പ്രജിത്ത്.
പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പെട്ടുപോയല്ലോ എന്നവൾ ഓർത്തത്. നെറ്റിയിൽ തല്ലിക്കൊണ്ട് അവൾ കമഴ്ന്നു കിടന്ന് നാക്ക് കടിച്ചു. ട്രീസാമ്മ അവൾക്ക് നേരെ തിരിഞ്ഞ് കൈ നിവർത്തി അവളുടെ പുറകിലൊന്നടിച്ചു.
ഹൗ
കൈകളാൽ മുഖം പൊത്തിക്കൊണ്ടവൾ ശബ്ദമില്ലാതെ ചിരിച്ചു.
ഡി കൊച്ചേ, നിന്റെ അമ്മച്ചിയാ ഞാൻ. അത് മാത്രമല്ല, കല്യാണത്തിന് മുന്നേ 3-4 കൊല്ലം നിന്റെ അപ്പച്ചനെ പ്രേമിച്ച് നടന്നിട്ടുണ്ട്. നിന്റെ ചില നേരത്തെ ഇളക്കം കാണുമ്പോ എനിക്കങ്ങ് മനസ്സിലാവത്തില്ലെന്ന് കരുതിയോ നീ? ഒന്ന് പോ അമ്മച്ചി, എനിക്കങ്ങനെയൊന്നുമില്ല.
അവൾ ചിണുങ്ങി.
എങ്ങനെയൊന്നുമില്ലെന്ന് നീ ആ ലൈറ്റൊന്നിട്ടെ, നിന്റെ മുഖം ഒന്ന് കാണട്ടെ. വേണ്ട.
റോസേ.
അമ്മച്ചിയുടെ സ്വരം ഗൗരവപൂർണമായതും അവൾ തിരിഞ്ഞു കിടന്നിട്ട് ഇരുട്ടിലൂടെ അമ്മച്ചിയെ നോക്കി.
വാരിയടത്തുകാര് ഇങ്ങനെ ഒരു ബന്ധത്തിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇരുട്ടിൽ അമ്മച്ചിയുടെ മുഖം വ്യക്തമല്ലായിരുന്നു.
അവിടെയാണേലിപ്പോ ആ ചെറുക്കൻ്റെ അച്ഛൻ വീട് വിട്ടു പോയതിന്റെയും പിന്നെ ആ രമേശിന്റെയും പ്രശ്നം എല്ലാം കൊണ്ടും നല്ലൊരു സമയമല്ല. അതിനിടെ കൂടെ നിങ്ങളുടെ കാര്യം കൂടി അറിഞ്ഞ എന്താകുമെന്ന് എനിക്ക് ഭയമുണ്ട് മോളെ. മാത്രമല്ല, അവരെ വെച്ച് നോക്കുമ്പോ നമ്മുടെ അവസ്ഥയും അത്ര നല്ലതൊന്നും അല്ലല്ലോ. മതവും വേറെ. നമ്മുടെ അവസ്ഥ എന്താന്ന് പ്രജിത്തേട്ടന് നല്ലപോലെ അറിയാൻ പറ്റി. പിന്നെ പെട്ടെന്നൊരു വിവാഹം അതെന്തായാലും ഇപ്പൊ വേണ്ട. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാകട്ടെ. എന്നിട്ട് പ്രജിത്തേട്ടൻ തന്നെ ഏട്ടൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞോളൂ. അവിടെ സേതുവേട്ടനറിയാം ഞങ്ങളുടെ കാര്യം. അവരങ്ങനെ ജാതിയും മതവും ഒന്നും നോക്കുന്നവരല്ല. അവസാനം എൻ്റെ കൊച്ചി വിഷമിക്കാതിരുന്നാൽ മാത്രം മതി എനിക്ക്.
അമ്മച്ചിയുടെ കൈകൾ ഇരുട്ടിൽ തേടിയെത്തിയപ്പോ ആ വാത്സല്യച്ചൂടിന് കൊതിച്ചുകൊണ്ട് അവൾ ആ കൈക്കുള്ളിലേക്ക് നൂണ്ടു കയറി. അപ്പച്ചന് തന്നെ പരിപാടി അവിടെ വെച്ച് കാണിച്ചേ. വിൽസനുമായുള്ള കല്യാണത്തിന് അവളെ നിർബന്ധിക്കേണ്ടതിന് പകരം അമ്മച്ചിയോട് ചോറെടുക്കാൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയൊരൊറ്റ പോക്ക്. മാത്രമല്ല സേവിച്ച ആളെ കളിയാക്കും പോലെ സ്റ്റീഫ് അച്ചാന്റെ ഒരു ചിരിയും. വിൽസനും സേവിച്ചനെ ഏറ്റുപിടിച്ചു. സ്വത്തുക്കളുടെ കാര്യത്തിൽ വക്കീല് പറഞ്ഞ പുതിയ നിബന്ധനയെക്കുറിച്ചും വിൽസന്റെ കല്യാണാലോചന റോസ് ചാടിക്കയറി എതിർത്തതിനെക്കുറിച്ചും സംസാരിക്കാൻ സ്റ്റീഫന്റെ മുറിയിൽ കൂടിയതായിരുന്നു അവർ. സ്റ്റീഫൻ അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ വിൽസനെ നോക്കി.
ഞാൻ പിന്നെ എന്നാ വേണമെന്നാ പറയുന്നേ? വക്കീല് പറഞ്ഞായിരുന്നു നിങ്ങളും കേട്ടതല്ലേ? അവൾക്ക് ആ സ്വത്തുക്കളൊന്നും കൈമാറ്റം ചെയ്യാനുള്ള അവകാശമില്ല. പിന്നെ ഇവനെ കൊണ്ട് അവളെ കെട്ടിച്ചിട്ട് എന്നാ കാര്യം? റാഹേൽ ആ കല്യാണാലോചനയുടെ കാര്യം ചാടിക്കറി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഒറ്റയടിക്ക് അതെല്ലാം കൂടി അങ്ങ് കൈക്കലാക്കാന്ന് കരുതിയല്ലേ? ഞാനൊരു മണ്ടനാണെന്ന് വിചാരിക്കല്ലേ?
എന്റെ അച്ചായോ അവളെ ഇവൻ കെട്ടിയാലേ ആ സ്വത്തെല്ലാം പിന്നെ നമുക്കുള്ളതല്ലേ? ഫെർണാണ്ടസ് തന്റെ പരുക്കൻ സ്വരത്തിൽ സ്റ്റീഫനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. റോസിയുടെ കാര്യത്തിൽ നിങ്ങളുടേതെന്നോ ഞങ്ങളുടേതെന്നോ വല്ല വ്യത്യാസവും ഞങ്ങൾക്കുണ്ടോ? അവളെന്റെ ഓരോരോ പെങ്ങളല്ലേ. സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാൻ സാധിക്കില്ലേലും അതിൽ നിന്നുള്ള ആദായങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി അനുഭവിക്കാനുള്ളതല്ലേ?
എൻ്റെ അച്ചായനെയും ചേച്ചിയെയും എനിക്ക് വിശ്വാസാ.
റോസിയും അവരെ പിന്തുണച്ചു. ഈ കല്യാണം നടന്നില്ലേലേ ആ സ്വത്തുക്കളെല്ലാം കണ്ടവർ കൊണ്ടുപോകാൻ കേട്ടോ. അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതങ്ങ് നടക്കുന്നത് തന്നെ. ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാം. സേവിച്ചനും അക്കൂടെ കൂടിയതോടെ സ്റ്റീഫൻ ഒന്ന് മെരുങ്ങിയതുപോലെയായി.
ആ എടാവൻ, നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞാനല്ലല്ലോ ഇവനെ കെട്ടേണ്ടത്, അവളല്ലേ. അവൾക്കാന്ന് ഇവനെ കണ്ടപ്പോ ഏതാണ്ട് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെയാ.
ആ കാര്യം ചാച്ചൻ എനിക്ക് വിട്ടെ. അവളെയല്ല, അവളുടെ ആ തള്ളയെ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുത്താൻ എനിക്കറിയാം.
ആ എങ്കിൽ കൊള്ളാം, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അവിടെ ചെറുവാണിയൂര് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഉത്സവമാ വരാൻ പോകുന്നേ. പേര് കേട്ട ഉത്സവമാ അത്. നീ സേവിച്ചനെയും കൂട്ടി ഇടയ്ക്ക് അവളുടെ വീട്ടിലോട്ടേക്ക് ഒന്നങ്ങ് ചെല്ല്. ഉത്സവത്തിന് അവൾക്ക് വല്ല ചാന്തോ കൺമഷിയോ വളയോ ഒക്കെ വാങ്ങിക്കൊടുക്ക്.
എന്റെ അപ്പച്ചൻ പണ്ട് പെൺപിള്ളേരെ വളക്കാൻ നടന്നിരുന്ന കാലമല്ല ഇത്. അതൊക്കെ അവൻ നോക്കിക്കൊള്ളൂ. ആ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ സ്റ്റീഫൻ അവനെ ദേഷ്യപ്പെട്ട് നോക്കി. അതോടെ സേവിച്ചെന്ന് ആവടക്കി. അവളെന്റെ കയ്യിലൊന്ന് ഒതുങ്ങട്ടെ, അങ്ങേരെ കൊണ്ട് ഞാൻ തീറ്റിക്കല്ല. മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടയിൽ വിൽസൺ പല്ല് കടിച്ച് പിറുപിറുക്കുന്നത് കേട്ട് ഫെർണാണ്ടസ് അവന്റെ തോളത്തൊന്ന് തട്ടി. അടങ്ങ് വിൽസ, പയ്യെ തിന്നാൽ പനയും തിന്നാന്ന് കേട്ടിട്ടില്ലേ? സ്റ്റീഫൻ അപ്പോഴും മുറിക്കുള്ളിലിരുന്ന് ആ സ്വത്തുക്കൾ കൈക്കലാക്കാൻ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആലോചിക്കുകയായിരുന്നു. തുടരൂ. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും നൽകുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകിയേക്കണേ. Thank you.
See you soon.